നമസ്കാരം. ഇന്നിപ്പോ ഈ ഒരു ചെറിയ വീഡിയോയിൽ ഊർധ്വമുഖാദി രാശികളും ഫലങ്ങളും എന്നുള്ള വിഷയത്തിലാണ്. ഊർധ്വമുഖോ രവിമുക്തോ രാശിർ യുക്തസ്തഥോമുഖോ ജ്ഞേയ അഭിലഷിത തിര്യ സ്യാത്തേഷാം കേന്ദ്രാഷ്ട തൽസംജ്ഞ. ഇതിന്റെ അർത്ഥങ്ങളൊന്നും വിശദമായി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. സൂര്യൻ നിൽക്കുന്ന രാശിയുടെ പന്ത്രണ്ടാം രാശി ഊർധ്വമുഖം. ഇതില് ഗ്രഹങ്ങളിൽ സൂര്യൻ നിൽക്കുന്ന രാശിയെ കൊണ്ടാണ് ഊർധ്വമുഖം, അധോമുഖം, തിര്യക്മുഖം എന്നിങ്ങനെ തിരിക്കുന്നത്. ഊർധ്വമുഖം എന്നുള്ളത് സൂര്യൻ നിൽക്കുന്ന രാശിയുടെ പന്ത്രണ്ടാം രാശിയും അതിന്റെ കേന്ദ്രരാശികളും ഊർധ്വമുഖം. സൂര്യൻ നിൽക്കുന്ന രാശി അധോമുഖം, അതിന്റെ നാല് ഏഴ് പത്ത് രാശികളും അധോമുഖം. പിന്നെ സൂര്യൻ നിൽക്കുന്നതിന്റെ രണ്ടാമത്തെ രാശി പിന്നെ തിര്യക്മുഖം. തിര്യക് എന്ന് വെച്ചാൽ വശത്തേക്ക് നോക്കി എന്നർത്ഥം. അധോമുഖം എന്ന് വെച്ചാൽ താഴോട്ട് നോക്കും, ഊർധ്വമുഖം എന്ന് വെച്ചാൽ മുകളിലേക്ക് നോക്കും. അങ്ങനെ ഊർധ്വമുഖം. സൂര്യൻ നിൽക്കുന്ന രാശി അധോമുഖം, താഴേക്ക് നോക്കുന്നത്. സൂര്യൻ നിൽക്കുന്നതിന്റെ രണ്ടാം രാശി തിര്യക്മുഖം, വശങ്ങളിലേക്ക് നോക്കും. പിന്നെ സൂര്യൻ നിൽക്കുന്ന രാശിയുടെ പന്ത്രണ്ടാം രാശി അത് ഊർധ്വമുഖം, മുകളിലേക്ക് നോക്കുന്നു. ഇതുകൊണ്ട് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഊർധ്വമുഖാദി രാശിഫലം. പൃച്ഛാലഗ്നം ഊർധ്വമുഖ രാശിയായാൽ വിചാരിക്കുന്ന കാര്യം സാധിക്കും എന്ന് പറയാം. അധോമുഖ തിര്യമുഖങ്ങളായാൽ മറ്റു ഗ്രഹ ഗ്രഹബന്ധങ്ങൾ ഇല്ലെങ്കിൽ കാര്യസാധ്യം ഉണ്ടാവുകയില്ല. എന്നാൽ ശുഭഗ്രഹ യോഗമോ ശുഭഗ്രഹ ദൃഷ്ടിയോ ഉണ്ടായാൽ കാര്യലാഭം ഉണ്ടാകും, കാര്യം പൂർത്തി കാര്യപൂർത്തി ഉണ്ടാകും. ഇതില് ഗ്രഹങ്ങൾ എവിടെ നിൽക്കണമെന്നുള്ളതും കൂടി ഇതിനെ ചിന്തിക്കണം. സൂര്യൻ നിൽക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ മറ്റു ഗ്രഹങ്ങൾ എവിടെ നിൽക്കണം, ഏത് മറ്റേത് ഭാവാധിപൻ എവിടെ നിൽക്കണം. സൂര്യന്റെ പന്ത്രണ്ടാം രാശിയിലോ പിന്നെ മൂന്നാം രാശിയിലോ ആറാം രാശിയിലോ ഒമ്പതാം രാശിയിലോ ആണ് ഗ്രഹം നിൽക്കുന്നതെങ്കിൽ ആ ഗ്രഹത്തെ കൊണ്ട് പറഞ്ഞ ഫലം പിന്നെ വേഗത്തിൽ തന്നെ പൂർണ്ണമായി സംഭവിക്കും. എന്നാൽ സൂര്യൻ നിൽക്കുന്നതിന്റെ നാല് ഏഴ് പത്ത് ഭാവങ്ങളിലാണ് ഗ്രഹം നിൽക്കുന്നതെങ്കിൽ വളരെ ബുദ്ധിമുട്ടി മാത്രമേ, അതിന് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടെങ്കിൽ മാത്രമേ ആ കാര്യം നടക്കൂ. ശുഭഭാവാധിപത്യം ഉണ്ടായാലും ശുഭ ശുഭഗ്രഹമായാലും കാര്യമായിട്ട് കാര്യസാധ്യം ഉണ്ടാവേണ്ടതാണ്. പക്ഷെ അധോമുഖ രാശിയും ആയതിനാൽ വളരെ കഷ്ടപ്പെട്ട് മാത്രമേ ആ കാര്യം സാധിക്കൂ. ആ സമയം ഭാവാധിപൻ വളരെ ബലം കുറഞ്ഞും അതുപോലെ തന്നെ ഭാവനായിട്ടൊക്കെ ഇരുന്നാൽ എന്നിട്ടും അധോമുഖ രാശിയിൽ നിന്നാൽ അപ്പൊ ഫലം ഉണ്ടാവില്ല. വളരെ കഷ്ടപ്പെട്ട് പരിശ്രമം നടത്തിയാൽ ചിലപ്പോൾ അതിൻ്റെ ഭാഗികമായിട്ട് ഫലം കിട്ടിയാൽ നിൽക്കും.
തിര്യക്മുഖത്തിലായാലും രണ്ടാം രാശി, സൂര്യൻ നിൽക്കുന്നതിന്റെ രണ്ടാം രാശിയും അതിന്റെ കേന്ദ്ര രാശികളിലും ആണ് ഗ്രഹം നിൽക്കുന്നെങ്കിൽ അത് പാപഗ്രഹം അല്ലെങ്കിൽ അനിഷ്ടഫലങ്ങൾ നൽകാനുള്ളതാണെങ്കിൽ അനിഷ്ടഫലം വളരെ കൂടുതലായിട്ട് നൽകും. ശുഭഫലമാണ് നൽകാൻ ഉദ്ദേശിക്കുന്നെങ്കിലും അത് കാര്യസാധ്യത ഇല്ലാതെ പോകും. എന്നാൽ മറ്റേതെങ്കിലും ശുഭഗ്രഹ ദൃഷ്ടി ഉണ്ടെങ്കിൽ കാര്യസാധ്യത ഉണ്ടാവുകയും ചെയ്യും. അതാണ് ഇവിടെ പറഞ്ഞത്. തിരു ഇരുവരുടെയും കേന്ദ്ര പ്രക്ഷാലഗ്നം ഊർദ്ധമുഖ രാശിയാൽ വിചാരിക്കുന്ന കാര്യം സാധിക്കും എന്ന്. അധോമുഖ തിരുമുഖങ്ങളായാൽ മറ്റു ഗ്രഹബന്ധങ്ങൾ ഇല്ലെങ്കിൽ കാര്യസാധ്യം ഉണ്ടാകില്ല. ചില മറ്റു ഗ്രഹങ്ങളിൽ ദൃഷ്ടി യോഗം ഉണ്ടാവണം ശുഭഗ്രഹങ്ങളിൽ, എന്നാൽ മാത്രമേ കാര്യസാധ്യത ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കാര്യസാധ്യത ഉണ്ടാവില്ല. എന്നാൽ ശുഭഗ്രഹ യോഗമോ ശുഭഗ്രഹ ദൃഷ്ടിയോ ഉണ്ടായാൽ കാര്യലാഭം ഉണ്ടാകും, കാര്യപൂർത്തിയും ഉണ്ടാകും. ഇനി ഇതില് കള്ളന് കളവ് പ്രശ്നത്തില് കള്ളൻ കട്ട വസ്തുവിനെ പറ്റി പറയുമ്പോൾ ഊർദ്ധമുഖമാണെങ്കിൽ മുകളിലാണ് വസ്തു, അധോമുഖ രാശിയായാൽ ഭൂമിയുടെ അടിയിലാണ്, തിര്യക്മുഖ രാശിയായാൽ നിലത്ത് കിടക്കുകയാണ്. ദ്രവ്യത്തിന്റെ മുഖം ഏത് ഭാഗത്തു നിന്നും നേരത്തെ ഇത് സംബന്ധിച്ചൊരു ഒരു പിന്നെ വോളിയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കള്ളനെ ഊർദ്ധമുഖ അധോമുഖം തിര്യക്മുഖം ആയാൽ എങ്ങനെ പോകും? അത് ഊർദ്ധമുഖാദി രാശികൾ എങ്ങനെയാണ് ഇങ്ങനെ വന്നത് എന്നുള്ളതാണ്. നമ്മൾ ഊർദ്ധമുഖോ രവിമുക്തോ രാശിയോ യുക്തസ്തഥോ മുഖോ ജ്ഞേയ അഭിലഷിത തിര്യക് തേഷാം കേന്ദ്രാഷ്ട്ര തൽസപ്ത. കേന്ദ്ര വെച്ചാൽ ഗ്രഹം നിൽക്കുന്ന സൂര്യൻ നിൽക്കുന്ന രാശിക്ക് പന്ത്രണ്ടാം രാശിക്ക് ഊർദ്ധമുഖം എന്നും, നിൽക്കുന്ന സൂര്യൻ നിൽക്കുന്ന രാശിക്ക് അധോമുഖം എന്നും, അതിന്റെ രണ്ടാം രാശിക്ക് തിര്യക് മുഖമെന്നും, അതിന്റെ കേന്ദ്രരാശികൾക്ക് പന്ത്രണ്ടിന്റെ കേന്ദ്രരാശികൾക്ക് ഊർദ്ധമുഖമെന്നും, സൂര്യൻ നിൽക്കുന്നതിന്റെ നാല് കേന്ദ്രരാശികൾക്ക് അധോമുഖമെന്നും, രണ്ടാം ഭാഗത്തിന്റെ കേന്ദ്രരാശികൾക്ക് തിര്യക് മുഖമെന്നും പറഞ്ഞു. അതാണ്. ഇതുകൊണ്ട് കള്ളം കട്ട വസ്തുവിനെ പറയുമ്പോൾ ഊർദ്ധമുഖമാണെങ്കിൽ മുകളിലാണ് വസ്തു, അധോമുഖ രാശിയായാൽ ഭൂമിയുടെ അടിയിലാണ്, തിര്യക്മുഖ രാശിയായാൽ നിലത്ത് കിടക്കുകയാണ്. ദ്രവ്യത്തിന്റെ മുഖം ഏത് ഭാഗത്തു നിന്നും ഇതുകൊണ്ട് ഈ വിഷയം കഴിഞ്ഞ വെബിനാറിൽ പറഞ്ഞ ഒരു വെബിനാറിൽ പറഞ്ഞു, അതൊന്നും കൂടെ നോക്കാം. ഇവിടെ തിര്യമുഖ ഇതില് പിന്നെ ഏഴാം രാശി കൊണ്ടാണ് കള്ളന്റെ നഷ്ടവസ്തുവിനെ സാധാരണ ചിന്തിക്കാറ്. ആറാം ഭാവം കൊണ്ട് കള്ളനും ആ ഏഴാം ഭാവം കൊണ്ട് നഷ്ടപ്പെട്ട വസ്തു. അതല്ല പ്രശ്നത്തിലാണെന്നെങ്കിൽ വേണമെങ്കിൽ പ്രശ്നത്തില് ആരൂഢ രാശി കൊണ്ട് തന്നെ കള്ള സ്ഥാനം ദ്രവ്യത്തിന്റെ സ്ഥാനം അറിയണം എന്ന് പറഞ്ഞാലും ആ ആരൂഢ രാശി കൊണ്ടും ചിന്തിക്കാം.
ആരൂഢ രാശി കൊണ്ട് കള്ളനെയും അല്ലെങ്കിൽ ഏഴാം രാശി കൊണ്ട് അവൻ വെച്ചവനെ, ആറാം രാശി കൊണ്ട് കള്ളനെ, അത് നമ്മൾ പ്രശ്നത്തിൽ ചിന്തിക്കുന്ന അനുസരിച്ചാണ് ആ വിഷയം. അതേ വിധത്തിൽ തന്നെ ചിന്തിക്കുകയും വേണം, എന്നാലാണ് അത് ഗുണകരമായിട്ടുള്ള ഫലം പറയാൻ പറ്റും. ഇതാണ് ഊർദ്ധമുഖാദികളുടെ ഫലത്തെ ഫലത്തെ പറ്റി പറഞ്ഞത്. മറ്റ് മൂർധോദയം തുടങ്ങിയുള്ള വിഷയങ്ങൾ അത് സ്ഥിരമായിട്ട് രാശികളുടെ സ്വഭാവം. ഇത് സൂര്യന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഊർദ്ധമുഖാദി വിഷയം. മറ്റു മൂർധ ഈ രാശി ഉദിക്കുന്നതിനെ പറ്റിയാണ് മൂർധ. ചിങ്ങം തൊട്ടൊരു നാട്ട അശ്മിതനം കുംഭഞ്ഞ മൂർധോദയം, മൂർധോദയം പിന്നെ തല കൊണ്ട് ഉദിക്കുന്നത്, വാല് കൊണ്ട് ഉദിക്കുന്നത്, തലയും വാല് കൊണ്ട് ഉദിക്കുന്നത്, അങ്ങനെ ആ വിഷയം സ്ഥിരമായിട്ടുള്ള സംവിധാനം. ഇതങ്ങനെയല്ല, ഇത് സൂര്യനെ അടിസ്ഥാനത്തിൽപ്പെടുത്തി ചിന്തിക്കുന്നതാണ്. ശരി, നമസ്കാരം.